ദൗത്യം എന്താന്ന് വെച്ചാൽ, കഷ്ടപ്പെട്ട് ഇത്രയും കാലം കഷ്ടപ്പെട്ട അബ്ദുറഹീമിനെ ഇവിടെ വന്നിട്ട് ഇനി ആ, ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? രക്ഷിച്ചു രക്ഷിച്ചു കൊടുന്ന് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റോൾസ് റോയ്സിലെ ഡ്രൈവറായിട്ട് വെക്കാന്ന് വെച്ചു. കാരണം കാരണം പതിനെട്ട് വർഷം മുമ്പ് ഗൾഫിലൊക്കെ പോകുമ്പോഴേ ഞാനായാലും ആരായാലും പോകുമ്പോ ഇവിടെ ഇല്ലാത്ത ഫോറിൻ വണ്ടികളൊക്കെ അവിടെ പോയി ഓടി മോഹം ഉണ്ടാവും എല്ലാവർക്കും. എനിക്കും ചെറുപ്പത്തിലുണ്ടായിരുന്നു. അപ്പൊ അബ്ദുറഹീം വിചാരിച്ചിട്ടുണ്ടാവും അവിടെ പോയി ഫോറിൻ വണ്ടിയൊക്കെ ഓടിക്കാന്ന്. അപ്പൊ അബ്ദുറഹീം ഇവിടെ റോൾസ് റോയ്സ് ഓടിക്കട്ടെ, അങ്ങോട്ട് പോണ്ടാന്ന് തീരുമാനിച്ചു. പക്ഷേ അത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അതൊരു കഷ്ടപ്പെടുത്തൽ തന്നെയല്ലേ ഡ്രൈവർ പണി കൊടുത്തിട്ട് വീണ്ടും. അപ്പൊ അതിന് പകരം ബോച്ചെ ടീയുടെ ബോച്ചെ പാർട്ട്ണറാക്കാൻ തീരുമാനിച്ചു.